ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ponnamkanni cheera krishi ചെയ്യുന്ന വിധമാണ്. ponnamkanni cheera ശരിക്കും അത്ഭുത ചീര എന്നും അറിയപ്പെടുമല്ലോ. ഇത് കണ്ണിന് വളരെ നല്ലതാണെന്നാണ് പറയപ്പെടുക. നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഈ ചീര വളരും. കാരണം പറഞ്ഞാൽ ഇതിന് സീസൺ ഇല്ല, ഏത് സമയത്തും കൃഷി ചെയ്യാൻ പറ്റുന്ന ചീരയാണ് ponnanganni cheera. അപ്പോൾ എല്ലാ ഒത്തിരി പേർക്ക് സംശയമാണ് ponnamkanni cheera ഒറിജിനൽ ponnamkanni cheera ഏതാണെന്നുള്ളത്. ഇതാണ് കേട്ടോ ഒറിജിനൽ പൊന്നാ ponnamkanni cheera. ഇത് വെയിലുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ റെഡ് കളറിൽ നിൽക്കും. വേ തണലത്താണെന്നുണ്ടെങ്കിൽ ഇതിന് പച്ച കളറായിരിക്കും. പിന്നെ മണ്ണിന് ഓരോ സ്ഥലങ്ങളിലും മണ്ണിൻ്റെ വ്യത്യാസം അനുസരിച്ച് ഇതിൻ്റെ കളറുകൾ മാറിക്കൊണ്ടിരിക്കും. ചെറിയ റെഡ് കളറോട് കൂടി അല്ലെങ്കിൽ പച്ച കളറിലൊക്കെ ആയിരിക്കും ponnanganni cheera ഉണ്ടാവുക. പിന്നെ ഇതിന് സീസൺ ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഏത് കാല മഴക്കാലത്തും വേനൽക്കാലത്തും ഏത് സമയത്തും നമുക്ക് ponnamkanni cheera കൃഷി ചെയ്യാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതേപോലെ ഈ ഒരു കവറിന് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ നട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ ഈ ഓരോ തണ്ടുകളുണ്ടല്ലോ, ഇതിപ്പോൾ നമ്മളിങ്ങനെ ഒടിച്ചിട്ട് ഇതേപോലെ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കിതേ ഇത് രണ്ടോ മൂന്നോ ഇലകൾ വെച്ച് ഇതേ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഇത് ഇത് ഓരോന്നും നമുക്ക് ഓരോ തൈകളായിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ക്യാനുകളിലാണ് നടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കൊത്തി ഇളക്കിയ മണ്ണിലോട്ട് താഴെ നമ്മൾ കൂർക്കയൊക്കെ നടുന്നത് പോലെ വാരം മാടി നമുക്ക് ഈ ponnanganni cheera നട്ടുപിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ വളരെ ഔഷധ ഗുണമുള്ളതാണ്, അതുകൊണ്ടായിരിക്കുമല്ലോ അത്ഭുത ചീര എന്നറിയപ്പെടുന്നത്. അപ്പോൾ കണ്ണിന് കാഴ്ച ശക്തിക്ക് ഒത്തിരി ഗുണമുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും നട്ടു വളർത്താനും പറ്റും. നടാനായിട്ട് വളർത്താനായിട്ട് വളരെ ഈസിയാണ്. ഒരു ചെറിയ പീസ് നമ്മൾ എവിടെന്നെങ്കിലും കട്ട് ചെയ്ത് ചെറിയ കട്ടിങ്ങുകൾ നമുക്ക് കൊണ്ടുവന്ന് നട്ട് ഇത് ചെറിയ ചെറിയ തൈകളാക്കി മാറ്റിയെടുക്കാനും പറ്റും. അപ്പോൾ തറയിൽ നടാൻ സൗകര്യമുള്ള, മണ്ണിൽ നടാൻ സൗകര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നട്ടു കൊടുക്കാം. അപ്പോൾ ഒത്തിരി ഇങ്ങനെ പടർന്ന് വന്നോളും. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ നട്ടു കൊടുക്കാനായിട്ട്. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രത്യേകിച്ച് വളപ്രയോഗത്തിൻ്റെയും ആവശ്യമില്ല. നമ്മൾ സാധാരണ പോട്ടിംഗ് മിക്സിലോട്ട് നമ്മളിതേപോലെ നട്ടു കൊടുത്താൽ മതി. വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ പീസുകൾ നമ്മൾ ഒടിച്ചൊടിച്ച് മാറ്റി കുത്തിക്കൊണ്ടിരുന്നാൽ നമുക്ക് ഏത് സമയത്തും എല്ലാ സമയത്തും നമുക്ക് ചീര ഉണ്ടാവുകയും ചെയ്യും. നമുക്കിത് തോരനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ എന്നൊരു കണക്കിന് തന്നെ നമുക്ക് ഈ ചീര തോരനായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാ സമയത്തും കൃഷി ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നട്ടു കൊടുക്കാം. ഏത് മണ്ണിലും ഏത് കാലാവസ്ഥയിലും വളരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.